നമസ്കാരം. മൊഴിയും വഴിയും പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ഭാഷയും പൂർണ്ണമല്ല, പൂർണ്ണമായും പതിവ്രതയുമല്ല. ഇന്ന് ഭാഷയത് അപൂർണമിങ്ങഹോ വന്നുപോവും പിഴയും അർത്ഥശങ്കയാൽ എന്ന് കുമാരനാശാൻ എഴുതിയത് ഇങ്ങനെ ഒരു സന്ദിഗ്ധാവസ്ഥയിലാണ്. ആശയഗംഭീരനായ ആശാൻ പോലും ധർമ്മസങ്കടമുണ്ടായെങ്കിൽ സാധാരണക്കാരുടെ കാര്യം പറയാനുണ്ടോ? മനസ്സിലെ ഭാവത്തെ അങ്ങനെ തന്നെ പ്രതിഫലിപ്പിക്കാൻ പലപ്പോഴും ഭാഷ പോരാതെ വരുന്നു. മറ്റ് ഭാഷകളിൽ നിന്ന് കടം വാങ്ങി ഭാഷകൾ വളരുന്നു, കരുത്തു നേടുന്നു. ജലനിധിയാണ് സമുദ്രം, എങ്കിലും നീരുറവകളിലെ വെള്ളവും അത് വേണ്ടെന്ന് വയ്ക്കാറില്ല. ഭാഷകളുടെ സ്വഭാവവും ഇതുതന്നെ. കൊണ്ടും കൊടുത്തും ഭാഷ വികസിക്കുന്നു, വ്യക്തിത്വം നേടുന്നു. ജീവൽ ഭാഷകളിലെ കൊടുക്കൽ വാങ്ങലുകൾക്ക് വിരാമമില്ല, ഉണ്ടാവാനും വയ്യ. ലളിതവും ഓജസ്സുറ്റതുമായ ഒരു ശൈലി മലയാളത്തിൻ്റേതായുണ്ട്. കടമെടുത്തതെല്ലാം സ്വന്തമാക്കി മലയാളിയുടെ കുടുംബസ്വത്തിൻ്റെ ഭാഗമാക്കാനുള്ള കഴിവ് നമ്മുടെ ഭാഷയ്ക്കുണ്ട്. ആ കഴിവ് നമ്മൾ ഉപയോഗപ്പെടുത്തുമോ എന്നതാണ് ചോദ്യം. ഭാഷയുടെ ആവിർഭാവം വികാരത്തിൽ നിന്നുമാണ് എന്നൊരഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. മൃഗങ്ങൾ ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചാണല്ലോ അവയുടെ വികാരം പ്രകടമാക്കുന്നത്. മൃഗപ്രായരായിരുന്ന മനുഷ്യരും ഇതിൽ നിന്ന് വിഭിന്നരായിരുന്നില്ല. അങ്ങനെ വികാരമൂർധന്യത്തിൽ നിന്നുണ്ടായ ശബ്ദം കാലക്രമേണ ഭാഷയായി തീർന്നതാകാം. വിവിധ മനുഷ്യവിഭാഗങ്ങൾക്ക് വിവിധങ്ങളായ മാതൃഭാഷകളും ഉണ്ടായി. കേരളത്തിലെ ജനങ്ങളുടെ മുഖ്യഭാഷ അഥവാ മാതൃഭാഷ മലയാളമായി മാറി. സംസ്കൃതവും തമിഴും തമ്മിൽ സങ്കലനമുണ്ടാക മൂലം മലയാളം എന്ന ശിശു ജനിച്ചു എന്നാണ് പ്രൊഫസർ ഇളംകുളം കുഞ്ഞമ്പിള്ളയെ പോലെയുള്ളവർ അഭിപ്രായപ്പെടുന്നത്. കാലഘട്ടങ്ങളിലൂടെ മാതൃഭാഷയ്ക്ക് നിരവധി വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ എത്ര കണ്ട് ആശാസ്യമാണെന്നത് ഭാഷാ പണ്ഡിതർ വിലയിരുത്തേണ്ടതാണ്. തമിഴിനോടാണ് മലയാള ഭാഷ വളരെ അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് കാണാം. കർണാടകത്തോടുമുള്ള മലയാള ബന്ധവും അനുഭവപ്പെടുന്നുണ്ട്. പ്രാദേശികമായ വ്യത്യാസങ്ങളാണ് ഇവ. ഇല്ലത്ത് നിന്ന് തിരിച്ചു എന്നാൽ അമ്മാത്ത് എത്തിയതുമില്ല എന്ന് പറഞ്ഞ പോലാണ് ഇന്ന് മലയാളത്തിൻ്റെ അവസ്ഥ. മണിപ്രവാളം മലയാളവും സംസ്കൃതവുമായുള്ള യോഗമാണെങ്കിൽ ആധുനികർ സൃഷ്ടിച്ച ഭാഷായോഗം മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയുമാണ്. രണ്ട് ഭാഷയും നേരെ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു വർഗത്തിൻ്റെ സങ്കരഭാഷ.
തനതായ നിരവധി മലയാള വാക്കുകളുടെ സ്ഥാനത്ത് ആംഗലത്തെ പ്രതിഷ്ഠിച്ചാലേ അന്തസ്സ് നേടാനാവൂ എന്നായി. യുവാക്കൾ മാത്രമല്ല, മുതിർന്ന തലമുറ പോലും ഈ മലംഗ്ലീഷിൻ്റെ അല്ലെങ്കിൽ മംഗ്ലീഷിൻ്റെ പിടിയിലാണ് ഇന്ന്. ടെലിവിഷനിൽ നിന്ന് വാക്യത്തെറ്റും ഉച്ചാരണ പിശകും സമൃദ്ധമായ ഭാഷ, അതിനെ ദൃശ്യമാധ്യമ ഭാഷ എന്ന് വേണമെങ്കിൽ പറയാം, അത് ജനസാമാന്യത്തിലേക്ക് പടർന്നു കയറി മെല്ലെ മറ്റ് മാധ്യമങ്ങളിലും സ്ഥാനമുറപ്പിച്ചു. അതിനെ കൊഞ്ഞ മലയാളമെന്നും പറയാം. നാനാ ജഗന്മനോരമ്യഭാഷ എന്ന് മലയാളത്തിൻ്റെ പ്രിയ കവി ഇടശ്ശേരി വിശേഷിപ്പിച്ചത് ശിശുക്കളുടെ ഭാഷയെയാണ്. എന്നാൽ മലയാള ഭാഷയ്ക്കും ആ വിശേഷണം ഏറെ യോജിക്കുന്നുണ്ട്. ഇങ്ങനെ കൊഞ്ചുന്ന പദങ്ങളിൽ എന്ന പോലെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും മലയാളം ചാരുതയോടെ അതിൻ്റെ മുദ്ര ചാർത്തി നിൽക്കുന്നു. പാർക്കാനുള്ള ഇടം പാർപ്പിടം ആണല്ലോ. പാർപ്പിട മലയാളം എന്നൊരു വിഭാഗം തന്നെ നമുക്ക് ഭാഷാപ്രയോഗത്തിൽ കാണാം. മഴയും വെയിലും ഏൽക്കാതെ രക്ഷ നൽകുന്നതിനപ്പുറം പോയ നൂറ്റാണ്ടുകളുടെ വിരൽപ്പാടുകൾ നമ്മുടെ പാർപ്പിട മലയാളത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഒരുവൻ്റെ അവസ്ഥാഭേദം മാത്രമല്ല, ജാതിഭേദം കൂടി വെളിപ്പെടുത്തുന്ന പഴയ മലയാളി ഭവനങ്ങൾ കാഴ്ചയിലും പേരിലും വൈവിധ്യം പുലർത്തുന്നുണ്ട്. പാർപ്പിട മലയാളത്തെ ചെറുതായി ഒന്ന് അവലോകനം ചെയ്താൽ നമുക്ക് പലതും കാണാം. നാടിൻ്റെ സർവാധികാരികൾ ആയിരുന്ന പഴയ രാജാക്കന്മാർ അവർക്ക് പാർക്കാനും രാജ്യകാര്യ വിചാരത്തിനുമായി പണികഴിച്ച വലിയ മന്ദിരങ്ങളാണ് കൊട്ടാരങ്ങൾ. പഴയ മാതൃകയിൽ തീർത്ത അത്തരം അധികാര സ്ഥാനങ്ങൾ ഇന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചരിത്ര സ്മാരകങ്ങളായി നിൽക്കുന്നു. കോവിൽ, കോവിലകം എന്നീ പേരുകളിലും കൊട്ടാരങ്ങൾ അറിയപ്പെടുന്നുണ്ട്. പാർപ്പിടങ്ങളായി പൊതുവേ നമ്പൂതിരിമാരുടെ വാസസ്ഥാനങ്ങളാണ് മനയും ഇല്ലവും. പിന്നെ കണ്ണോക്കിൻ്റെ ഭാഷയാണ് മലയാളം എന്ന് നാം ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്. എന്താണ് കണ്ണോക്ക്? കണ്ണ് ഒഴുക്കാണ് കണ്ണോക്കായത്. മരണവീടുകളിൽ ബന്ധുക്കൾ കണ്ണുനീർ ഒഴുക്കുന്നത് കാണുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശ്യം.
ആഘോഷങ്ങളിൽ പലതിലും നാം മലയാള ഭാഷയെ വിസ്മരിക്കുമ്പോൾ മരണത്തിൽ അഥവാ ദുഃഖത്തിൽ മാതൃഭാഷയ്ക്ക് സ്ഥാനം കൊടുക്കുന്നു എന്നതും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഭാഷയുടെ മേച്ചിൽപ്പുറങ്ങൾ ഇനിയുമുണ്ട് അനേകം. വരും നാളുകളിൽ ആ വഴികളിലൂടെയും സഞ്ചരിക്കാം. വീണ്ടും കാണും വരെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം നമസ്കാരം.